Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് നിങ്ങൾക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാം. നിങ്ങൾ ഒത്തിരി ആത്മാർത്ഥതയോടെ പല നന്മകളും ചെയ്തു. നിങ്ങളുടെ ഇല്ലായ്മയിൽ നിന്ന് നിങ്ങൾ വലിയ നന്മകൾ ചെയ്തു. നിങ്ങൾ ഒത്തിരി ആത്മാർത്ഥമായി മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്തു. എന്നിട്ടും നിങ്ങൾക്കാവശ്യമായ പരിഗണന ലഭിക്കുകയോ നിങ്ങൾക്കാവശ്യമായ പ്രതിഫലം ലഭിക്കുകയോ ചെയ്യാത്തതിനാൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സുലഞ്ഞിരിക്കുകയാണ് എങ്കിൽ ഓർക്കുക, ദൈവമാണ് നിങ്ങളുടെ പ്രതിഫലം, ദൈവമാണ് നിങ്ങളുടെ ആനന്ദം, സൈന്യങ്ങളുടെ കർത്താവാണ് നിങ്ങളുടെ കൂടെയുള്ളവൻ, യാക്കോബിൻ്റെ ദൈവമാണ് നിങ്ങളുടെ അഭയം. അതിനാൽ ദൈവത്തിൽ അഭയം പ്രാപിക്കുക. കർത്താവ് നിങ്ങൾക്കെല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് നിങ്ങൾ വിജയിക്കും. നിങ്ങൾക്ക് എല്ലാ പരാജയവും മാറി ജീവിതം വലിയ അർത്ഥപൂർണമായി മാറും. അനുഗ്രഹങ്ങളുടെ പിതാവായ ദൈവം ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 46 10-11 വാക്യങ്ങൾ. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്, യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിത്തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കാനായി വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്കായി നൽകിയ, അങ്ങ് എനിക്ക് ദാനമായി നൽകിയ ഈ ദിവസം പൂർണ്ണമായും ഞാൻ എന്നെ തന്നെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എനിക്കുള്ള എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ജീവനെ സമർപ്പിക്കുന്നു, എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, ഇന്ന് ഞാൻ ചെയ്യാനായി അങ്ങ് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ സമർപ്പിക്കുന്നു. എനിക്കിന്ന് ജീവിതത്തിൽ ഉണ്ടാകാവുന്ന വെല്ലുവിളികളെ സമർപ്പിക്കുന്നു, തടസ്സങ്ങളെ സമർപ്പിക്കുന്നു. എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഉയരാൻ സാധിക്കാതെ എന്നെ പിന്നോട്ട് വലിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ദുരവസ്ഥകളെയും ഈശോയെ ഈ പ്രഭാതത്തിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിപ്പോയ നഷ്ടങ്ങളെ, പരാജയങ്ങളെ സമർപ്പിക്കുന്നു. ഒത്തിരി നന്മ ചെയ്തിട്ടും പ്രതിഫലം ലഭിക്കാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. ആത്മാർത്ഥത കാണിച്ചിട്ടും പ്രതിഫലം ലഭിക്കാത്ത, പരിഗണന ലഭിക്കാത്ത അവസ്ഥയെ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങാഗ്രഹിക്കുന്നത് പോലെ ജീവിക്കണം എന്നാഗ്രഹിച്ച് ജീവിച്ചിട്ടും അതിന് തക്ക പരിഗണനയോ അതിന് തക്ക സാഹചര്യങ്ങളോ ഇല്ലാതെ ആരും എന്നെ മനസ്സിലാക്കാത്ത ഈ അവസ്ഥയെ സമർപ്പിക്കുന്നു. ഇന്ന് കർത്താവായ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ എനിക്കാവശ്യമായ മറുപടി ലഭിക്കുവാൻ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ ശാന്തമായി കാത്തിരിക്കുന്നു. കർത്താവേ, ഏതവസ്ഥയിലും ഇന്ന് ശാന്തത കൈവെടിയാതെ, പ്രകോപിതരാകാതെ ഇന്നെനിക്ക് ദൈവസന്നദ്ധിയിൽ ആത്മാർത്ഥമായി ശുശ്രൂഷ ചെയ്യുവാൻ, അവിടുന്ന് എന്നെ വിളിച്ച വിളിയിൽ വിശ്വസ്തത കാണിക്കുവാൻ എൻ്റെ കർത്താവെ ഇന്നെനിക്ക് കൃപ തരണമേ. ദൈവമേ, അങ്ങയുടെ പാതയിൽ നിന്നൊരിക്കലും അകന്നു പോകാതെ അങ്ങ് കൽപ്പിച്ചിരിക്കുന്നത് പോലെ തന്നെ ജീവിക്കുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ. എന്നിലൂടെ അവിടുന്ന് ആഗ്രഹിക്കുന്ന നന്മകൾ ഇന്നെനിക്ക് ചെയ്തു തീർക്കാൻ ശക്തി തരണമേ. എല്ലാ പ്രലോഭനങ്ങളെയും അകറ്റി നിർത്തി കർത്താവേ, എല്ലാ തിക്താനുഭവങ്ങളെയും അതിജീവിച്ച് ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ എന്നെ സഹായിക്കണമേ. ഞാൻ ചെയ്തു തീർക്കാൻ കഴിയാതെ മാറ്റി മാറ്റി വെച്ചിരിക്കുന്ന എല്ലാ ജോലികളെയും ഓരോന്നായി ചെയ്തു തീർക്കാൻ, കുറഞ്ഞത് ഒരെണ്ണമെങ്കിലും മാറ്റിവെച്ച ജോലി ചെയ്തു തീർക്കുവാൻ ഇന്നെനിക്ക് ശക്തി തരണമേ. കർത്താവേ, ഞാൻ തളരുമ്പോൾ ശക്തനായ ദൈവമേ, അങ്ങയിൽ ആശ്രയിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവമേ, മനസ്സിന് ശക്തിയും ശരീരത്തിന് സൗഖ്യവും ആരോഗ്യവും ഇന്നെനിക്ക് നൽകണമേ. കർത്താവേ, എൻ്റെ ആവശ്യമായവർക്ക് ഒരിക്കലും അത് നിരസിക്കാതെ തക്ക സമയത്ത് മറ്റുള്ളവരെ സഹായിക്കാൻ കൂടി എനിക്ക് മനസ്സ് തരണമേ. ഇന്ന് എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും യാത്രകളിലും അവിടുന്ന് എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഞാൻ ആഗ്രഹിക്കുന്ന നന്മകളെ എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ, എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹപ്രദമായിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ, അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുവാൻ എനിക്ക് കൃപ തരണമേ. എൻ്റെ ജീവിതത്തിൽ തടസ്സങ്ങൾ വരുമ്പോൾ എൻ്റെ ദൈവമേ, ശക്തനായ അങ്ങയിൽ ദൃഷ്ടി പതിപ്പിക്കുവാൻ എന്നെ പ്രഭാതത്തിൽ അവിടുന്ന് സഹായിക്കണമേ.
ഏത് പ്രശ്നങ്ങളെയും വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ കർത്താവേ നീ മതിയായവനാണ് എന്നെനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ. എൻ്റെ പ്രശ്നങ്ങളിൽ അഴലാതെ, എൻ്റെ ദുരിതങ്ങളിൽ ഞാൻ അവിശ്വാസിയാകാതെ, എൻ്റെ തകർച്ചയിൽ ഞാൻ തളർന്നു പോകാതെ, എല്ലാത്തിനും ഉന്നതനായ ശക്തനായ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന വിശ്വാസമർപ്പിച്ച് കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ അങ്ങയിൽ അഭയം കൊള്ളാൻ ഇന്നെനിക്ക് സഹായിക്കണമേ. കർത്താവേ, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നില്ല. എന്നാൽ ദൈവമേ, എല്ലാം മാറ്റി മാറ്റി വെക്കുന്ന സ്വഭാവം പല കാരണങ്ങളാൽ, മറ്റുള്ളവരുടെ കാരണങ്ങളാൽ, എൻ്റെ ജീവിത അവസ്ഥ കാരണം കർത്താവെ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയാത്ത എൻ്റെ ഈ ദുരവസ്ഥയ്ക്കൊരു മാറ്റം വരണമേ. എന്നെ അലട്ടുന്ന അലസതയും മടിയും മുൻകോപവും ക്ഷീണവും തളർച്ചയും ഇന്ന് പൂർണ്ണമായും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ശക്തനായ ദൈവമേ, അങ്ങയുടെ ശക്തി പകർന്ന് എല്ലാ തടസ്സങ്ങളെയും അതിജീവിക്കുവാനുള്ള ബുദ്ധിയും ശക്തിയും നൽകി ഓജസ്സും നൽകി ഇന്നെന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ അലട്ടുന്ന വീട്ടുഭാരങ്ങളെ, കുടുംബഭാരങ്ങളെ, ജീവിതഭാരങ്ങളെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ അടുക്കൽ വരുവീൻ, ഭാരവും പ്രയാസവുമുള്ളവർ എൻ്റെ അടുക്കൽ വരുവീൻ എന്നങ്ങെന്നെ വിളിക്കുമ്പോൾ ദൈവമേ, എൻ്റെ എല്ലാ ഭാരങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങയിൽ സമർപ്പിച്ച് അങ്ങയിൽ നിന്ന് പുതിയ ശക്തി ലഭിച്ച് എൻ്റെ ജോലികൾ ചെയ്തു തീർക്കാൻ എനിക്ക് കൃപ തരണമേ. പുതിയ ജ്ഞാനത്താൽ, പുതിയ ശക്തിയാൽ, പുതിയ അഭിഷേകത്താൽ ഇന്ന് നീ എന്നെ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും കൂടുതൽ നന്മ ചെയ്യുന്നതിനും എനിക്കെതിരെ തിന്മ ചെയ്യുന്നവർക്ക് കൂടുതലായി നന്മ ചെയ്യുന്നതിന്, കൂടുതലായി പ്രാർത്ഥിക്കുന്നതിന് ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ എല്ലാ ജീവിത വഴികളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ആഗ്രഹിക്കാത്ത ഞാൻ തിരഞ്ഞെടുത്ത വഴികൾ എനിക്ക് നേരെ അടച്ചു കളഞ്ഞ് എൻ്റെ നേരെ അനുഗ്രഹത്തിൻ്റെ പുതിയ വഴികൾ അവിടുന്ന് തുറക്കണമേ. കർത്താവേ, മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വഴി അവിടുന്ന് തുറക്കണമേ. ജീവന്റെ വഴി അവിടുന്ന് തുറക്കണമേ. അനുഗ്രഹങ്ങളുടെ നന്മയുടെ വഴി അവിടുന്ന് തുറക്കണമേ. എൻ്റെ ജീവിതം വിജയത്തിലെത്തിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കാത്തുകൊള്ളണമേ.
ഇന്ന് ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ പ്രത്യേക സഹായമുണ്ടായിരിക്കട്ടെ. ഇന്നെൻ്റെ കുടുംബത്തിൽ ആവശ്യമായ നന്മകൾ ചെയ്യുവാൻ എനിക്ക് സഹായം ചെയ്യണമേ. കർത്താവേ, മറ്റുള്ളവരുടെ കുറവുകളെ, ബലഹീനതകളെ മനസ്സിലാക്കി ദയയോടെയും ശാന്തമായും പെരുമാറുവാൻ ഇന്നെന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് വിജയം നൽകട്ടെ. കർത്താവിൻ്റെ പരിശുദ്ധ സാന്നിധ്യം ഇന്ന് നിങ്ങൾക്ക് ധൈര്യവും ശക്തിയും പ്രദാനം ചെയ്യട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് സഹായം നൽകി നിങ്ങളുടെ ജീവിതത്തിൽ അർത്ഥം കാണുവാൻ ഇന്ന് അവിടുന്ന് നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹവും കൃപയും മധ്യസ്ഥവും ഇന്ന് നിങ്ങൾക്കായി ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.